Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly നഗരസഭയിലെ ആനാട്ടുതോട് മലിനീകരണത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തി. ശുചിത്വ മിഷൻ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
വ്യവസായശാലകളിൽ നിന്നും തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങളിൽ നിന്നും നിരവധി മാലിന്യങ്ങളാണ് ആനാട്ടുതോടിൽ കൂടി ഒഴുകിയിരുന്നത്. നിരവധി വർഷങ്ങളായി ഈ തോട് മലിനീകരണപ്പെട്ട നിലയിലായിരുന്നു. കൗൺസിലർ AV രഘുവിന്റെ നിരന്തര ശ്രമഫലമായാണ് ആനാട്ടുതോടിന് ശാപമോക്ഷം കിട്ടുന്നത്. പരിശോധനയിൽ ശുചിത്വ മിഷൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥനായ മോഹനൻ, ഇന്റേണൽ വിജിലൻസ് ഓഫീസർ മനോജ്, ജില്ലാ ജോയിന്റ് ഡയറക്ടർ ജിൻഡോ, കാലടി പഞ്ചായത്ത് സെക്രട്ടറി ലിജോ എന്നിവർ പങ്കെടുത്തു. Ward councillor AV Raghu, MG Narayanan, MK Divakaran, Divya Praveen, SEBI PD എന്നിവർ പങ്കെടുത്തു. എന്നിവരും സന്നിഹിതരായിരുന്നു.